അന്തരിച്ച പ്രശസ്ത സംഗീതജ്ഞൻ പത്മശ്രീ KG JAYAN ചക്കുളത്തമ്മയുടെ പ്രിയ ഭക്തനായിരുന്നുവെന്ന് ക്ഷേത്ര കാര്യദർശി മണിക്കുട്ടൻ നമ്പൂതിരി അനുസ്മരിച്ചു. ചക്കുളത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് അദ്ദേഹം സംഗീതാർച്ചന നടത്തിയിരുന്നു. സംഗീത ലോകത്തെ മികച്ച സംഭാവനയ്ക്ക് 2001-ൽ ശ്രീ ചക്കുളത്തമ്മ സ്വരവർഷ പുരസ്കാരം നൽകി ആദരിച്ചിരുന്നു.
വളരെ വലിയൊരു ഭക്തനായിരുന്നു ജയൻ മാസ്റ്റർ. അതുപോലെ ഞങ്ങളുടെയൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു സഹോദരൻ തുല്യനായ ആ മഹാമനുഷ്യന്റെ വേർപാടിൽ ചക്കുളത്തുകാവ് ട്രസ്റ്റ് ദുഃഖം രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ഈ വേർപാടിൽ എല്ലാം സഹിക്കാനുള്ള ശക്തി ചക്കുളത്തമ്മ നൽകട്ടെ എന്നും അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.